Hello friends, welcome to Topperz World. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ Malayalam ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. Malayalam Malayalam ത്തിലെ adisthana padavali. നമ്മൾ Kerala padavali first unit class already upload ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. Malayalam മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റുകളും നമ്മുടെ ടോപ്പേഴ്സ് വേൾഡിൽ അവൈലബിൾ ആണ്. എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഈ വർഷം മുതൽ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ വർഷം മുതൽ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്, പുതിയ സിലബസ് ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ ടെക്സ്റ്റ് ബുക്ക് കിട്ടിക്കാണെന്ന് കരുതുന്നു. അപ്പോൾ കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിലും നമ്മുടെ ക്ലാസ് കാണും, നമ്മുടെ ഫുൾ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത് ശ്രദ്ധിച്ച് കാണുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഭാഗവും കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് മുഴുവനായി കണ്ടിട്ട് ക്ലാസ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. നമ്മുടെ ടോപ്പേഴ്സ് വേൾഡ് ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ്, നമ്മുടെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിന്റെ പേരാണ് മനസ്സ് തുറക്കാം അല്ലെ? നമ്മുടെ സ്കൂളൊക്കെ സ്കൂൾ ക്ലോസിംഗ് ഒക്കെ കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ആയിരിക്കുകയാണ്. മനസ്സ് തുറന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും അല്ലേ? വെക്കേഷൻ എങ്ങനെയായിരുന്നു? രണ്ട് മാസം വെക്കേഷൻ ഒക്കെ ആയിരുന്നു അല്ലേ? അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും. അപ്പൊ എങ്ങനെയായിരുന്നു വെക്കേഷൻ ഒക്കെ? കൂട്ടുകാരുമായിട്ടൊക്കെ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ നമുക്ക് മനസ്സ് തുറക്കുന്നതിനെ കുറിച്ച് തന്നെയാണ് നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റിലെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ ഒരു ചെറിയൊരു കഥ തന്നിട്ടുണ്ട് അല്ലേ? എന്താണ് നമ്മൾ നമ്മൾ എന്തിനെ കുറിച്ചാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് വെച്ചാൽ നമ്മുടെ മാതൃഭാഷയെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മാതൃഭാഷ ഏതാണ്? Malayalam അല്ലേ? മാതൃഭാഷ Malayalam അല്ലേ? നമ്മുടെ മാതൃഭാഷ Malayalam. അപ്പൊ നമ്മുടെ ഭാഷയെ കുറിച്ചാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഭാഷയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഒരു കഥയാണ് ഫസ്റ്റ് തന്നെ നമുക്ക് നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ കഥ എന്താണെന്നൊന്ന് വായിച്ചു നോക്കാം അല്ലെ? രസകരമായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ ഇത്. നമുക്ക് ആദ്യം ഒന്ന് കഥ ഒന്ന് വായിച്ചു നോക്കാം. കഥയുടെ പേരാണ് സ്വന്തം ഭാഷ. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന ഒരു വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. പക്ഷെ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരു അത്ഭുതം! വിദ്വാൻ എല്ലാ ഭാഷയും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു. ഓരോന്നും സ്വന്തം മാതൃഭാഷ എന്ന് തോന്നിക്കുമാർ നല്ല ഒഴുക്കോടും സ്ഫുടതയോടുകൂടിയാണ് അയാളുടെ സംഭാഷണം. രാജപണ്ഡിതർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാന്റെ മാതൃഭാഷ ഏതെന്ന് തിരിച്ചറിയുക മഹാബുദ്ധിമുട്ട്. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെന്നാലി രാമനോട് ആവശ്യപ്പെട്ടു. രാമൻ വിദ്വാന്റെ അടുത്തെത്തി. എന്നിട്ട് എന്നിട്ട് എന്താ ചെയ്തെന്നാണ് ഇവിടെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു തെന്നാലിരാമൻ? ആ വിദ്വ ആ വിദ്വാന്റെ കാലിലൊന്ന് ഒരൊറ്റ ചവിട്ട് കൊടുത്തു. വേദന കാരണം വിദ്വാന്റെ വായിന്ന് ആദ്യം വന്നത് എന്താ? മാതൃഭാഷ തന്നെയാണ് കാരണം അല്ലേ? അമ്മ എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചു അല്ലേ? അപ്പോ കഥയിൽ എന്താണ്, ഇവിടെ ആരുടെ അരമനയാണ്? അരമന എന്ന് വെച്ചാൽ കൊട്ടാരം. ആരുടെ അരമനയിലാണ്? അതെ, ആരുടെയാ? കൃഷ്ണദേവരായരുടെ അരമനയിലാണ് സംഭവം നടക്കുന്നത്. അവിടെയാണ് ഒരു വിദ്വാൻ എത്തിയത് അല്ലെ? വിദ്വ മഹാപണ്ഡിതനായിട്ടുള്ള ഒരു വിദ്വാനാണ്. അദ്ദേഹം വന്നിട്ട് പറയുകയാണ് രാജാവിനോട് എന്ത് പറഞ്ഞു? എനിക്ക് എല്ലാ ഭാഷയും, ഒരുപാട് ഭാഷയുടെ പ്രാവീണ്യം, പ്രാവീണ്യം വെച്ചാൽ നല്ല അറിവാണ്, നല്ല അറിവുണ്ടെന്ന് പറയുകയാണ്. മാതൃഭാഷ, പക്ഷെ ഞാൻ എൻ്റെ മാതൃഭാഷ ഞാൻ ഏതാന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് ആര് കണ്ടുപിടിക്കണം? അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. അപ്പൊ കൊട്ടാരത്തിൽ അങ്ങനെ കുറേ വിദ്വാൻമാരുണ്ടാവില്ല, പലതിലും പ്രാവീണ്യമുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളുടെ കൊട്ടാരത്തിലെ, താങ്കളുടെ കൊട്ടാരത്തിലെ വിദ്വാൻമാർ കണ്ടുപിടിക്കണം എൻ്റെ മാതൃഭാഷ എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് സമ്മതിച്ചു. അങ്ങനെ എല്ലാ ഭാഷയിലും ഓരോ ഭാഷയിലും പ്രാവീണ്യം നല്ല അറിവുള്ള പണ്ഡിതന്മാരെ എന്ത് ചെയ്യാണ് രാജാവ് വിളിച്ചു വരുത്തുകയാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാ ആ വിദ്വാന് എല്ലാ ഭാഷയും നല്ല നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ മാതൃഭാഷയിൽ എങ്ങനെയാണോ നമുക്ക് നമ്മളെ സ്പീഡിൽ നമുക്ക് ആ ഒരു ഒഴുക്കിൽ സംസാരിക്കാൻ പറ്റുന്ന അതേപോലെ അദ്ദേഹം എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ വിദ്വാന്റെ മാതൃഭാഷ കണ്ടുപിടിക്കാൻ മാത്രം ആർക്കും തന്നെ സാധിച്ചില്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്ന അറിയണില്ല. ഇവിടെ നോക്കിക്കേ, ഈ സമസ്യ എന്ന് പറയുന്നത് എന്താ? സമസ്യ പറഞ്ഞ സമസ്യ എന്ന വാക്കിന്റെ അർത്ഥം അറിയോ? സമസ്യ എന്ന് വെച്ചാൽ പ്രശ്നം അല്ലെ? ഇപ്പൊ ഇതൊരു മഹാബുദ്ധിമുട്ടായ വിദ്വാന്റെ മാ മാതൃഭാഷ കണ്ടുപിടിക്കും വേണം അല്ലെ? കണ്ടുപിടിച്ചില്ലെങ്കിൽ ആ രാജാവിന്റെ ആ രാജാവിന് രാജാവിന്റെ എന്താണ് അവിടെ സദസ്സിലെ വിദ്വാൻമാർക്കൊന്നും അറിവില്ല എന്നൊരു അറിവില്ലാത്ത മാതിരിയാവും അല്ലേ? അവർ കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ വലിയ വളരെ നാണക്കേടാവും, മോശമാവും. അപ്പൊ അത് കണ്ടുപിടിക്കുകയും വേണം. അപ്പൊ ആ സമസ്യ, ഈ സമസ്യ വെച്ചാൽ പ്രശ്നം, സമസ്യക്ക് ഉത്തരം കണ്ടെത്താൻ രാജാ ആരെ വിളിക്കുകയാണ്? തെന്നാലിരാമനെ വിളിക്കുകയാണ് കേട്ടോ. തെന്നാലിരാമൻ വന്നു, ഇതാണോ തെന്നാലിരാമൻ വന്നു. തെന്നാലിരാമൻ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്തി കൊടുത്തു. ഒന്നും ചെയ്തില്ല തെന്നാലിരാമൻ. എന്ത് മാത്രമേ ചെയ്തുള്ളൂ? ആ വിദ്വാന്റെ കാല് നോക്കിയിട്ട് ഒരൊറ്റ ചവിട്ട് വെച്ച് കൊടുത്തു അല്ലെ? ഒരൊറ്റ ചവിട്ട് കൊടുത്തു. നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം എന്താ? നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നൊരു വേദന വന്നു കഴിഞ്ഞാൽ നമ്മുടെ വായിന്ന് ആദ്യം വരുന്നത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ എന്താണ് വേറെ ഏതെങ്കിലും ഭാഷയൊന്നും ആയിരിക്കില്ല വരിക. പെട്ടെന്ന് വരുന്നത് നമ്മുടെ നമ്മുടെ മാതൃഭാഷയിൽ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് നിലവിളിക്കും അല്ലേ? അമ്മേന്നോ അച്ഛാന്നോ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? കൂടുതലായിട്ട് അമ്മേന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ നിലവിളി. നമ്മുടെ തന്നെ മാതൃഭാഷയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക? തീർച്ചയായിട്ടും നിലവിളിക്കുക. വേദന പെട്ടെന്ന്, അതായത് ഓർക്കാപ്പുറത്തൊരു വേദന വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വായിൽ നിന്ന് വരുന്നത് നമ്മുടെ മാതൃഭാഷ തന്നെയായിരിക്കും. അത് തന്നെ ഇവിടെ സംഭവിച്ചു. തെന്നാലിരാമൻ ചവിട്ടിയതും വേദന കാരണം ആ വിദ്വാൻ എന്ത് ചെയ്തു? അമ്മേ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചു അല്ലെ? അപ്പൊ എന്ത് കണ്ടെത്തി? ആ വിദ്വാന്റെ മാതൃഭാഷ Malayalam ആണെന്ന് കണ്ടെത്തി.
അപ്പൊ ഇവിടെ എന്താ ചോദ്യം? എന്താ? ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ, അപ്പൊ ഇത് തെന്നാലി രാമൻ കഥകളിൽ നിന്നുള്ള ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഇത്. ചിത്രം കൂടി, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കൂൾ നമ്മുടെ സ്കൂൾ ലൈബ്രറിയിലൊക്കെ കിട്ടും. ലൈബ്രറിയിലെ പുസ്തകം തെന്നാലി രാമൻ കഥകളുടെ ബുക്കൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വായിച്ചു നോക്കുക. നല്ല നല്ല രസകരമായിട്ടുള്ള ഒരുപാട് കഥകൾ ഉണ്ടാവും. ഓക്കെ, അപ്പൊ വായിച്ചു നോക്കുക. ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാകുന്നത് ചർച്ച ചെയ്യൂ. എന്താണ്? എത്ര തന്നെ ഭാഷകൾ പ്രാവീണ്യമുണ്ടെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ എല്ലാവരും ആദ്യം ഉപയോഗിക്കുക സ്വന്തം മാതൃഭാഷ തന്നെയായിരിക്കും. ഈ കഥയിൽ വിദ്വാന് ഒരുപാട് ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. അദ്ദേഹത്തിന്റെ മാതൃഭാഷ കണ്ടെത്തുക അദ്ദേഹത്തിന്റെ മാതൃഭാഷ കണ്ടെത്ത കണ്ടെത്താൻ മാതൃഭാഷ കണ്ടെത്താൻ എന്താ എന്ത് സംഭവിച്ചു? ബുദ്ധിമുട്ടായി അല്ലേ? ഇവിടെ മാതൃഭാഷ എന്നുള്ളത് ഈ ഇത് ഈ ചിഹ്നമല്ല, താ കഴിഞ്ഞിട്ട് ഇർ ചിഹ്നമാണ് കേട്ടോ. മാതൃഭാഷ മാതൃഭാഷ കണ്ടെത്താൻ രാമൻ കണ്ടെത്തിയ മാർഗം മികച്ചത് തന്നെയാണ്. വിദ്വാന്റെ കാലിൽ രാമൻ ആഞ്ഞു ചവിട്ടിയതും വിദ്വാൻ നിലവിളിച്ചത് സ്വന്തം മാതൃഭാഷയായ Malayalam ത്തിലാണ്. എത്ര തന്നെ ഭാഷകൾ പഠിച്ചാലും മാതൃഭാഷ നമുക്കുള്ളിൽ നിന്നും മാഞ്ഞു പോവില്ല എന്ന സവിശേഷതയാണ് കഥയിൽ നിന്ന് നിന്നും മനസ്സിലാവുന്നത് അല്ലെ? എത്ര തന്നെ ഭാഷകൾ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഒരുപാട് ഭാഷകൾ നമുക്ക് പഠിക്കാൻ കഴിയും. പക്ഷെ ഏതൊക്കെ പുതിയ ഭാഷകൾ നമ്മൾ പഠിച്ചാലും നമ്മുടെ നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് എന്ത് ചെയ്യില്ല, ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് നമുക്ക് നമ്മുടെ നാവിൽ നിന്ന് അത് മാഞ്ഞു പോവില്ല, അല്ലെങ്കിൽ നമ്മൾ അതൊരിക്കലും മറക്കില്ല. പെട്ടെന്ന് നമുക്കൊരു ആവശ്യം, നമുക്ക് പെട്ടെന്നൊരു ആപത്ത് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു വേദന വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ആദ്യം പറയുന്നത് നമ്മുടെ മാതൃഭാഷ തന്നെയാണ്, നമ്മുടെ വായിൽ നിന്ന് വരുന്ന നമ്മുടെ മാതൃഭാഷ തന്നെയായിരിക്കും അല്ലേ? ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ഏതാണ്? മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നതാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റത്തെ ചാപ്റ്ററിന്റെ പേരാണ് മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു. നമ്മുടെ വികാരങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുന്നതിന് മാത്രമല്ല നമ്മെ ചേർത്ത് പിടിക്കുന്നതിനും മാതൃഭാഷയ്ക്ക് കഴിയും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമ്മുടെ ചാപ്റ്റർ വായിച്ചു നോക്കാം. മാതൃഭാഷയിൽ കൂടിയാണ് നാം തൊട്ടടുത്ത് കിടക്കുന്ന പ്രകൃതിയെയും സമൂഹത്തെയും അറിയുന്നത്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും നാം കുട്ടിക്കാലത്ത് പേരിട്ട് വിളിച്ച് പേരിട്ട് വിളിക്ക് വിളിച്ച് മനസ്സിലാക്കുന്നു. അവിടെ വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടി നാം അറിയുന്നുണ്ട്. അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹബന്ധം കൂടി ആ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മാതൃഭാഷയിലെ വാക്കിൽ അർത്ഥം മാത്രമല്ല, ഭാവം കൂടിയുണ്ട്. ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവ് എന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. അനുഭൂതി അനുഭൂതി ലോകവും ചേർന്ന് നിൽക്കുന്നത് മാതൃഭാഷയിലാണ്. അപ്പൊ നമ്മൾ നമുക്ക് ഇവിടെ എന്താണ് ഈ ഫസ്റ്റ് പാരയിൽ പറയണത്? നമുക്ക് നമ്മുടെ മാ നമ്മൾ കുട്ടിക്കാലത്ത് ചെറുപ്പത്തിൽ എങ്ങനെയാണ് നമ്മൾ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഓരോ വസ്തുക്കൾ നമുക്ക് എഴുതാനോ വായിക്കാനോ ഒന്നും അറിയില്ല. നമ്മൾ എങ്ങനെയാണ് ഓരോ വസ്തുക്കൾ തിരിച്ചറിയണത്? നമ്മുടെ വാക്കുകളിലൂടെയാണ് അല്ലേ? നമ്മൾ പറഞ്ഞ നമ്മൾ പേരിട്ട് വിളിച്ചിട്ടാണ് അറിയുന്നത്.
നമ്മൾ എന്ത് ചെയ്യുന്നു? മരം, ചെടി, പൂവ് എന്നൊക്കെ പറയണത് എങ്ങനെയാണ്? നമ്മളെ പേരിട്ട് നമ്മുടെ ഭാഷയിലൂടെ നമ്മളത് അറിയണം, പറഞ്ഞാണ് നമ്മൾ അറിയുന്നത്. ആദ്യം തന്നെ നമുക്ക് പൂവെന്ന് നമ്മൾ പറയുക പറയാനാണോ നമുക്ക് അറിയുക? നമുക്ക് ആദ്യം തന്നെ അത് എഴുതാനായിരിക്കും അറിയുക. തീർച്ചയായിട്ടും നമ്മൾ ചെറുപ്പത്തിൽ കുഞ്ഞാവുന്ന സമയത്ത് ആദ്യം നമ്മൾ പല വാക്ക് അമ്മ നമ്മൾ പറയുകയാണ് ചെയ്യണത് അല്ലേ? ആദ്യം തന്നെ എഴുതി പഠിച്ച ശേഷമാണോ നമ്മൾ അമ്മ എന്ന് പറയണത്? അല്ല. അപ്പൊ പലതും നമ്മൾ ആദ്യം തന്നെ പേരിട്ട് വിളിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അത് എന്തിലൂടെയാണ് നമ്മൾ പഠിക്കുക? നമ്മുടെ മാതൃഭാഷയിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? വികാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അവ ഏറ്റവും ആഴത്തിൽ പതിയുന്ന ഭാഷയിൽ തന്നെ വേണം. ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയവുമെല്ലാം നമ്മൾ പ്രകടിപ്പിക്കുന്നത് മാതൃ മാതൃഭാഷയിൽ തന്നെയായിരിക്കും. ഏത് കൃത്രിമമായ ഇതര ഭാഷാ അന്തരീക്ഷത്തിലും തലയിൽ ഒരു തേങ്ങ വന്ന് വീണാൽ നാം നിലവിളിക്കുന്നത് മാതൃഭാഷയിലായിരിക്കും. തീർച്ചയായിട്ടും അല്ലേ? എത്ര തന്നെ വേറെ ഭാഷകൾ പഠിച്ചാലും പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ആപത്ത് വന്നു, നമ്മൾ തലയിലൊരു തേങ്ങ വീണാൽ എല്ലാവരും അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്നത് സ്വന്തം ഭാഷയിൽ തന്നെ ആയിരിക്കില്ലേ? തീർച്ചയായിട്ടും. അതുകൊണ്ട് വികാരപരമായ വിദ്യാഭ്യാസത്തിന്റെ ഭാഷ മാതൃഭാഷ തന്നെ. അത് അറിവിനെ അനുഭൂതിയാക്കി മാറ്റുന്നു. നമുക്ക് ഭാവനാപരമായ ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. സാഹിത്യം ഇങ്ങനെ ഒരു അനുഭവത്തെ പലതാക്കി പെരുക്കുന്നു. പെരുക്കുന്നു വെച്ചാൽ കൂട്ടുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല. പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ആ അഞ്ചിന്ദ്രിയങ്ങൾ. അഞ്ചിന്ദ്രിയങ്ങൾ ഫൈവ് സെൻസ് ഓർഗൻസ് എന്ന് പറയും. എന്തൊക്കെയാണ് നമ്മുടെ ഫൈവ് പഞ്ചേന്ദ്രിയങ്ങൾ? എന്തൊക്കെയാണ്? കണ്ണ്, കാത്, മൂക്ക്, നാവ്, ത്വക്ക്. അഞ്ചെണ്ണായില്ലേ? കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, നാക്ക് അല്ലെങ്കിൽ നാവ്, ത്വക്ക്. ത്വക്ക് എന്ന് വെച്ചാൽ സ്കിന്ന് അല്ലേ? സ്കിന്ന് എന്താണ്? ഐസ്, ഇയേഴ്സ്, നോസ്, ടങ്. ഇതാണ് പഞ്ചേന്ദ്രിയങ്ങൾ. അപ്പൊ നമ്മ ഈ കണ്ടും കേട്ടും മണത്തും രുചിച്ചും തൊട്ടും അറിയുന്നത് മാത്രമല്ല, അങ്ങനെ മാത്രമല്ല നമ്മൾ ലോകത്തെ ലോകത്തെ അറിയുന്നത്. നമ്മുടെ മുന്നില്ല മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മനസ്സിലേക്ക് എത്തി എത്തിക്കുന്നു. പുഴ ഒന്ന് എന്നൊരാൾ പറയുമ്പോൾ പുഴ ഇല്ലാത്തിടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു അല്ലെ? പുഴ എന്നൊരാൾ പറയാണ്, അല്ല വർണ്ണിച്ചൊരാൾ ഒരു പുഴയെ കുറിച്ച് പറയുമ്പോൾ നമുക്കത് നമ്മളത് കാണുന്നില്ല അല്ലെ? പക്ഷെ നമുക്കത് അനുഭവിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവുന്നു. കുന്നിൽ തടഞ്ഞത് പുഴ പോലെ കുഴങ്ങി എന്ന കവിതാ ഭാഗം ആസ്വദിക്കാൻ മുന്നിൽ പുഴ വേണമെന്നില്ല. ആ അനുഭവം നൽകുന്ന മാതൃഭാഷയിലെ പുഴ എന്ന വാക്ക് അറിഞ്ഞാൽ മതി. പ്രകൃതിയിലുള്ള വസ്തുക്കളുടെ ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ ശേഷി വേണം ഇല്ലാത്തതിനെ ഭാവന ചെയ്യാൻ. അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. മറ്റു ശാസ്ത്രങ്ങൾ ഉള്ളതിനെ കുറിച്ച് മാത്രം പറയുമ്പോൾ സാഹിത്യം ഇല്ലാത്തതിനെയും മനസ്സിൽ കാണാൻ പഠിപ്പിക്കുന്നു. മാതൃഭാഷ അനേകം ഭാവന ബന്ധങ്ങളിലൂടെ നമ്മെ ചേർത്ത് നിർത്തുന്നു. എഴുതിയത് എഴുതിയതാരാ? പി പവിത്രൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മാതൃഭാഷയും സൗന്ദര്യബോധവും നിന്നെടുത്ത ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ പാഠത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. അപ്പൊ നമ്മള് രണ്ട് പാർട്ടായിട്ടാണ് ഈ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വായിക്കാൻ പറയാം എന്നുള്ളതിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, കുട്ടിക്കാലത്തിന്റെ ഏത് സവിശേഷതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? കുട്ടിക്കാലത്ത് അക്ഷരങ്ങളൊന്നും പഠിച്ച് അക്ഷരങ്ങളൊന്നും പഠിച്ചു തുടങ്ങാത്ത, പഠിച്ചു എന്നാണ് ഊച്ചിന് ഇടണം കേട്ടോ. ഇവിടെ പഠിച്ചു പഠിച്ചു തുടങ്ങാത്ത എന്നാണ് കേട്ടോ.
പഠിച്ചു തുടങ്ങാത്ത, ഇവിടെ ഊച്ചിഹ്നം ഇടുക. പഠിച്ചു തുടങ്ങാത്ത സമയത്ത് ചുറ്റുപാടുള്ളതിനെ മനസ്സിലാക്കാൻ, ചുറ്റുപാടുള്ളതിന് ഊച്ചിഹ്നമാണ് കേട്ടോ അത്. പഠിച്ചു തുടങ്ങാത്ത സമയത്ത് ചുറ്റുപാടുള്ളതിനെ മനസ്സിലാക്കാൻ സഹായിക്കുന്നത് മാതൃഭാഷയാണ്. മാതൃഭാഷയിൽ കൂടിയാണ് കുട്ടിക്കാലത്ത് പ്രകൃതിയെയും സമൂഹത്തെയും അറിയുന്നത്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും പേരിട്ട് വിളിച്ചാണ് മനസ്സിലാക്കുന്നത് അല്ലെ. ആദ്യം തന്നെ നമുക്ക് എഴുത്തും വായനയൊന്നും അറിയില്ലല്ലോ കുട്ടിക്കാലത്ത്. എല്ലാം നമ്മൾ എന്താണ് പേരിട്ട് വിളിച്ചല്ലേ നമുക്ക് മനസ്സിലാക്കുന്നത്. അടുത്ത ചോദ്യം, ഇടി, നിലാവ് തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അനുഭവപ്പെടുന്നു? ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവ് എന്ന് കേൾക്കുമ്പോൾ കുളിർമയുമാണ് അനുഭവപ്പെടുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ അറിവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാ? അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവിനെയാണ് ഏറ്റവും വലിയ അറിവെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നത് എന്തെല്ലാം? മറ്റു ശാസ്ത്രങ്ങൾ ഉള്ളതിനെ കുറിച്ച് മാത്രം പറയുമ്പോൾ സാഹിത്യം ഇല്ലാത്തതിനെയും മനസ്സിൽ കാണാൻ നമ്മെ പഠിപ്പിക്കുന്നു. മാതൃഭാഷ അനേകം ഭാവന ബന്ധങ്ങളിലൂടെ നമ്മെ ചേർത്ത് നിർത്തുന്നു. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ടിന്റെ ക്ലാസ് ആണ് നമ്മളിന്ന് ചെയ്തത്. നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ചാപ്റ്ററിന്റെ ഒരു സെക്കൻഡ് പാർട്ടിന്റെ ക്ലാസ് ഉണ്ടായിരിക്കും. നമ്മൾ വരും ദിവസങ്ങളിൽ സെക്കൻഡ് പാർട്ടിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഫസ്റ്റ് പാർട്ട് കണ്ട എല്ലാവരും സെക്കൻഡ് പാർട്ടിന്റെ ക്ലാസ് കാണുക. ക്ലാസ് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സജഷൻസും കമന്റ്സും നമ്മളെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ടോപ്പേഴ്സ് വേൾഡ് ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.